പ്രമുഖ സഹകാരിയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യവും നെരുവമ്പ്രം ഗാന്ധി സ്മാരക ഗ്രന്ഥാലയത്തിന്റെ മാർഗദർശിയുമായിരുന്ന പി കെ നാരായണൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല ഏർപ്പെടുത്തിയ പി കെ പുരസ്കാരം എൻ പ്രഭാകരൻ മാസ്റ്റർക്ക് ഡിസംബർ 25-ന് വൈകിട്ട് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനിക്കുമെന്ന് സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ പി കെ പുരസ്കാരം ഈ മാസം 25-ന് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായിട്ടുള്ള എൻ പ്രഭാകരൻ നൽകുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പത്രസമ്മേളനം ഇതിനു മുമ്പേ നടത്തിയിരുന്നു. സാധാരണ പി കെ നാരായണ മാസ്റ്ററുടെ ചരമദിനമായിട്ടുള്ള ഒക്ടോബർ 11-നാണ് ഈ പുരസ്കാര പ്രഖ്യാപനം നടത്തുക. അപ്പം അത് നല്ലൊരു വാർത്തയായിട്ട് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പുരസ്കാര വിതരണം, പുരസ്കാര സമർപ്പണം ഡിസംബർ 25-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ബഹുമാനപ്പെട്ട സ്പീക്കറാണ് നിർവഹിക്കുന്നത്. പി കെ നാരായണ മാഷെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും അധ്യാപക പ്രസ്ഥാന രംഗത്തൊക്കെ തന്നെ നിസ്തുലമായിട്ടുള്ള സേവനങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെയൊക്കെ തന്നെ മനസ്സിൽ എന്നെന്നും തങ്ങി നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്. നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല മാഷുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി എല്ലാ വർഷവും പി കെ പുരസ്കാരം എന്നുള്ള നിലയിൽ പുരസ്കാരം പ്രഖ്യാപിക്കുകയും അത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിൽ അത് സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഈ വർഷത്തെ പി കെ സ്മാരക പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെയൊക്കെ തന്നെ പ്രിയങ്കരനായിട്ടുള്ള, മലയാളത്തിലെ അറിയപ്പെടുന്ന സാഹിത്യകാരനായിട്ടുള്ള, നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ എൻ പ്രഭാകരൻ മാഷാണ്. പ്രഭാകരൻ മാഷ് അനാരോഗ്യം ഉണ്ടെങ്കിൽ പോലും ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് 25-ാം തീയതി നെരുവമ്പ്രത്ത് എത്തിച്ചേരും. മാഷെ സ്നേഹിക്കുന്ന, മാഷുടെ സാഹിത്യ
പിന്നെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, ഇവരൊക്കെ പുരസ്കാരം നൽകണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം തീരുമാനമെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ 5 വർഷവും, ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. 5 വർഷവും ഇതുപോലെയുള്ള വ്യക്തികളെയാണ് നമ്മളിപ്പോൾ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്തത്. പിന്നെ ജൂറി എന്ന് പറയുന്നത് തന്നെ നല്ല പിന്നെ അറിയപ്പെടുന്ന സാഹിത്യ.
കരുവന്നൂർ സാഹിത്യ രചനകളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പിന്നെ നിരീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടുകാരായിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങൾ ഈ പിന്നെ മാഷ് അവാർഡ് സ്വീകരിക്കുന്ന ഈ ചടങ്ങിൽ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ അവാർഡ് വിതരണം ചെയ്യും. നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള പി കെ ശ്രീമതി ടീച്ചർ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
മലയാള സാഹിത്യത്തിൽ ഒരുപാട് രചനകൾ നടത്തിയിട്ടുള്ള ഡോക്ടർ RVM Divakaran നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ്. ദിവാകരൻ.
പി കെ ശ്രീമതി ടീച്ചർ അധ്യക്ഷത വഹിക്കും. വിജിൻ എംഎൽഎ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ അബുദാബി ശക്തി അവാർഡ് ജേതാവ് RVM ദിവാകരന് അനുമോദനവും നൽകും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികളായ K Padmanabhan master, CO Prabhakaran, Sajeevan CK, M Sukumaran, M Biju, Ramesh Kumar തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വർത്തമാന ന്യൂസിനു വേണ്ടി രാജേഷ് രവിരം.